നല്ല പഴുത്ത മത്തനും വൻപയറും ചേർത്ത് ഒരു എരിശ്ശേരി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അതിനായി ഞാനിവിടെ നല്ല പഴുത്ത മത്തൻ ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. തലേന്ന് കുതിർത്ത് വെച്ച ഒരു അര കപ്പ് വൻപയറും അതിലേക്ക് അരയ്ക്കുന്നതിന് ഒരു അരമുറി നാളികേരം, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരു സ്പൂൺ ജീരകം അതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ കുതിർത്ത് വെച്ച വൻപയർ, മത്തൻ, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് ഇട്ടതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് ഒരു വിസിൽ വരുന്നത് വരയ്ക്ക് കൂടിയ തീയിലും അത് കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരയ്ക്ക് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് നാളികേരം, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ആ പച്ചമണം വിടുന്ന വരെ ഒന്ന് നന്നായി തിളപ്പിക്കണം. അതിനുശേഷം അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു കപ്പ് നാളികേരം നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന വരയ്ക്ക് വറുത്തെടുക്കുക. വറുത്തെടുത്ത കൂട്ട് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുക്, ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ചത്, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി നന്നായി ഒന്ന് വറുത്ത് കോരി എരിശ്ശേരിയുടെ കൂട്ടിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അവസാനം ഒരു അര സ്പൂൺ പഞ്ചസാര, അതല്ലെങ്കിൽ ഒരു കഷ്ണം വെല്ലം ഏതെങ്കിലും ഒന്ന് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചൂടോടെ ചോറിനൊപ്പം ഉപയോഗിക്കുക.